Bigg Boss Malayalam season six latest എപ്പിസോഡിൻ്റെ ഒരു ഞെട്ടിക്കുന്ന പ്രൊമോ ആണിപ്പോൾ പുറത്തുവിട്ടിട്ടുള്ളത്. പ്രൊമോയിൽ സിബിനെ നിർത്തിപ്പൊരിക്കുന്ന ലാലേട്ടനെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. സിബിനെതിരെ ശിക്ഷാ നടപടികളുമായാണ് ലാലേട്ടൻ എത്തിയിരിക്കുന്നത്. വീട്ടിൽ സിബിൻ കാണിച്ച മോശം ആംഗ്യത്തെക്കുറിച്ചാണ് ലാലേട്ടൻ ചോദിക്കുന്നത്. ഈ ഷോയിൽ ക്വാളിറ്റി ഇല്ലാത്തവരായി ആരെങ്കിലുമുണ്ടോ എന്നും സിബിനോട് ചോദിക്കുന്നുണ്ട്. ജാസ്മിന് ഒരു ക്വാളിറ്റിയും ഇല്ല എന്ന് സിബിൻ പറഞ്ഞിരുന്നു. അതുകൊണ്ടാണ് ലാലേട്ടൻ ക്വാളിറ്റിയെ പറ്റി ചോദിക്കുന്നത്. സിബിന് ക്വാളിറ്റി ഉണ്ടോ, അത് എങ്ങനെയാണ് ജഡ്ജ് ചെയ്യുന്നത് എന്നും സിബിനോട് ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്. എൻ്റെ ക്വാളിറ്റി ഞാനല്ല ലാലേട്ട ജഡ്ജ് ചെയ്യേണ്ടത് എന്ന് സിബിൻ പറയുന്നുണ്ട്. അപ്പോൾ സിബിനോട് ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്, എന്നാൽ ഞാൻ ജഡ്ജ് ചെയ്യട്ടെ എന്നും ഈ ഷോയിൽ ക്വാളിറ്റി ഇല്ലാത്തവരായി ആരെങ്കിലും അതിനകത്ത് ഉണ്ടോ എന്ന് തോന്നുന്നുണ്ടോ എന്നും ഇങ്ങനെയുള്ള മോശം ആംഗ്യങ്ങൾ കാണിക്കുന്നത് നല്ലതാണെന്ന് തോന്നുന്നുണ്ടോ എന്നും സിബിനോട് ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്. അപ്പോൾ സിബിൻ പറയുന്നുണ്ട്, ഞാനങ്ങനെ ഒരാളോടായി കാണിച്ചതല്ല, നോർമലി കാണിച്ചതാണ്. അപ്പോൾ ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്, പിന്നെന്തിനാ പോയി സോറി പറഞ്ഞത്? നിങ്ങളുടെ വീട്ടിൽ ഇങ്ങനെയുള്ള ആംഗ്യങ്ങൾ കാണിക്കുമോ? എന്തായാലും ഇതിനൊരു തക്കതായ ശിക്ഷ ഉണ്ട് എന്ന് പറഞ്ഞാണ് പ്രൊമോ അവസാനിക്കുന്നത്. സിബിന് യെല്ലോ കാർഡ് കിട്ടുമോ, അല്ലെങ്കിൽ പവർ ടീമിൽ നിന്നും ഒഴിവാക്കുമോ? എന്ത് ശിക്ഷയായിരിക്കും ലാലേട്ടൻ ഇന്ന് സിബിന് നൽകുക എന്ന് ഇന്നത്തെ എപ്പിസോഡിൽ നമുക്ക് കാണാൻ കഴിയും. സിബിനെ ലാലേട്ടൻ ഏറെ നിർത്തുന്നത് കണ്ട് ആസ്വദിക്കുന്ന ജാസ്മിൻ്റെ ഫേസ് ബിഗ് ബോസ് ഇന്നത്തെ പ്രൊമോയിൽ പ്രത്യേകം എടുത്ത് കാണിക്കുന്നുണ്ട്.